ലഡാക്ക് വിഷയത്തിൽ പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ ചിന്തകനുമായ സോനം വാങ്ചുക്കിനെ ജയിലിലടച്ച മോദി സർക്കാരിൻ്റെ നടപടി രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ നിലവിളിയാക്കി മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത ഭാഷയിൽ ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയല്ല എന്ന വാദത്തിലൂടെ ഭരണകൂടത്തിൻ്റെ അധികാര അഹങ്കാരത്തെ കോടതി മുറിക്കുള്ളിൽ തുറന്നു കാട്ടുകയാണ് കപിൽ സിബൽ ചെയ്തിരിക്കുന്നത്. സോനം വാങ്ചുക് അദ്ദേഹം നടത്തിയ പ്രതിഷേധ മാർച്ചും നിരാഹാര സമരവും ഒരു പൗരന്റെ ഭരണഘടനാപരമായ അവകാശത്തിൻ്റെ ഭാഗമാണ് എന്നതാണ് കപിൽ സിബൽ കോടതിയിൽ വ്യക്തമാക്കിയത്. ലഡാക്കിലെ പരിസ്ഥിതിയും ജനങ്ങളുടെ ജീവനും ഉപജീവനും സംരക്ഷിക്കുവാനായി ഉയർന്ന ശബ്ദമാണ് വാങ്ചുക്കിൻ്റേത്. അതിനെ രാജ്യവിരുദ്ധതയായി ചിത്രീകരിക്കുന്നത് ഭരണകൂടത്തിൻ്റെ അപകടകരമായ ഒരു ചിന്താഗതിയാണ് എന്നതാണ് സുപ്രീം കോടതിയിൽ കപിൽ സിബൽ വാദിച്ചത്. ഒരാളുടെ പ്രതിഷേധം ദേശവിരോധം എന്ന ലേബലിൽ മുദ്രകുത്തുവാനുള്ള മോദി സർക്കാരിൻ്റെ നീക്കം ജനാധിപത്യത്തെ ശ്വാസം മുട്ടിക്കുന്നതാണ് എന്നുള്ള വിമർശനം ഇപ്പോൾ ശക്തമാവുകയാണ്. മോദി സർക്കാരിൻ്റെ ഭരണകാലത്ത് വിമർശനം ക്രിമിനൽ കുറ്റമാകുന്ന പുതിയ രാഷ്ട്രീയ സംസ്കാരമാണ് രാജ്യത്ത് സ്ഥാപിതമായിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണം ആവശ്യപ്പെടുന്നവരും വികസന മാതൃക ചോദ്യം ചെയ്യുന്നവരും കേന്ദ്ര നയങ്ങളെ വിമർശിക്കുന്നവരും അവരെല്ലാം ഒരേ ലേബലിൽ ഒതുക്കപ്പെടുന്നു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന ലേബലിൽ പരിസ്ഥിതി നാശത്തിനെതിരെ സംസാരിക്കുന്നത് എങ്ങനെയാണ് രാജ്യദ്രോഹമാവുന്നത്? ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് കുറ്റമാണോ എന്നുള്ള ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. കേന്ദ്ര സർക്കാർ നടത്തുന്ന അധികാര ദുരുപയോഗം നിയമപരമായി ചോദ്യം ചെയ്യപ്പെടുകയാണ് കോടതിയിൽ ഇപ്പോൾ ചെയ്യുന്നത്. കപിൽ സിബലിൻ്റെ വാദം വ്യക്തമാണ്. ഒരു പ്രതിഷേധ മാർച്ചും നിരാഹാര സമരവും ഒരാളെ ജയിലിലടക്കുവാനുള്ള കാരണമാകില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമല്ല. മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അത് വിമർശനം സഹിക്കാനാവാത്തതാണ് എന്നത് ഈ കേസ് വീണ്ടും തെളിയിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും സമാധാനപരമായ പ്രക്ഷോഭ മാർഗങ്ങളായ സമരവും അതുപോലെ തന്നെ ഉപവാസവും പോലും ഈ സർക്കാർ ഭയപ്പെടുകയാണ്. കാരണം ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഉത്തരങ്ങളില്ല എന്നതാണ് സത്യം. ലഡാക്കിലെ പരിസ്ഥിതി നാശം, അവിടുത്തെ ജനങ്ങളുടെ ആശങ്കകൾ, ഇതൊക്കെ പുറത്തു വരാതിരിക്കുവാൻ ആ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ഉയർത്തിയ വാദം ഒരു വ്യക്തിയെ രക്ഷിക്കുവാനുള്ള ഒരു നിയമ പോരാട്ടം മാത്രമായി മാറുകയല്ല, അത് രാജ്യത്തിൻ്റെ ജനാധിപത്യ ആത്മാവിനെ സംരക്ഷിക്കുവാനുള്ള ഒരു പോരാട്ടമായി മാറുകയാണ്. സർക്കാരിനെ വിമർശിക്കുവാൻ തനിക്ക് അവകാശമുണ്ട് എന്ന സോനം വാങ്ചുക്കിൻ്റെ വാക്കുകൾ ഇന്ന് ഓരോ പൗരനും ആവർത്തിക്കേണ്ട ഒരു മുദ്രാവാക്യമായി മാറുകയാണ്. മോദി സർക്കാരിൻ്റെ ഭരണത്തിൽ ദേശീയ സുരക്ഷ എന്ന വാക്ക് ഒരു രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുന്നു. ഈ കേസ് ഒരൊറ്റ വാങ്ചുക്കിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല, ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ജീവനോടെ ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ്. മോദി സർക്കാരിൻ്റെ അധികാര രാഷ്ട്രീയത്തിന് മുന്നിൽ ഭരണഘടന ഇന്നും നിലകൊള്ളുന്നുണ്ടെന്ന് തെളിയിക്കേണ്ട നിർണായക ഘട്ടത്തിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്.